Welcome to Movie Brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മുൻനിര നായകന്മാരായി മാറുകയും ചെയ്ത താരമാണ് അദ്ദേഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ തന്റെ സിനിമാ തിരക്കുകളിലാണ് dileep. നിരവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഇപ്പോഴിതാ ഒരു പരിപാടിക്കിടെ dileep പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താൻ ഒരു തവണ 7ാം ക്ലാസ്സിൽ തോറ്റയാളാണെന്നും വീണ്ടും തോൽക്കാതിരിക്കാൻ പരിശ്രമിച്ച് പഠിച്ചിട്ടുണ്ടെന്നും dileep പറയുന്നു. നമുക്ക് മുൻപിൽ മറ്റൊരാൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെക്കാൾ അടുത്ത തവണ ശ്രമിക്കണം. ആരുടെയും മനസ്സ് മടുക്കാൻ പാടില്ലെന്നും dileep പറഞ്ഞു. കോളേജ് കാലത്തെക്കുറിച്ചും മുൻപ് താരം സംസാരിച്ചിരുന്നു. താൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പെൺകുട്ടികളോട് സംസാരിക്കാൻ മടിയുള്ള ആളായിരുന്നുവെന്ന് dileep പറഞ്ഞു. നേരത്തെ UC കോളേജിലാണ് പഠിച്ചത്. ഒരിക്കൽ ചൊറിയണം പോലെയുള്ള കാര്യങ്ങൾ കോളേജിൽ ഉപയോഗിച്ചതിന്റെ പേരിൽ കോളേജിൽ ഇനി പഠിക്കാൻ വരേണ്ടെന്ന് പറഞ്ഞ് തന്നെ പുറത്താക്കിയെന്നും പിന്നീട് മഹാരാജാസിലേക്കാണ് പോയതെന്നും കോളേജിൽ എത്തിയപ്പോഴാണ് താൻ പെൺകുട്ടികളോടൊക്കെ സംസാരിച്ച് തുടങ്ങിയതെന്നും താരം പറയുന്നു. തന്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നതിന് ശേഷം സിനിമയിലേക്ക് തിരിച്ചു വരാമെന്നാണ് താൻ കരുതിയിരുന്നതെന്ന് dileep പറയുന്നത്. 4 വർഷമായി താൻ സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നും dileep കൂട്ടിച്ചേർത്തു. ഞാൻ പ്രേമലു വരെയുള്ള സിനിമകൾ കണ്ടു. ഭ്രമയുഗമൊക്കെ ഇനി കാണണം. തിയേറ്ററിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഒരു ഷോയിലും എന്ത് നടക്കുന്നുണ്ട് എന്നൊക്കെ അറിയുന്നുണ്ട്. നമ്മൾ അത്രയും ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് തിയേറ്ററിലേക്ക് ജനങ്ങൾ വരുന്നു എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാ പടങ്ങളും നമ്മുടെ തിയേറ്ററിൽ കളിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അത് വലിയ സന്തോഷമാണ്. കോവിഡിന്റെ സമയത്ത് ഞാൻ സിനിമ ചെയ്തിട്ടില്ല. അതിനുശേഷം 2 വർഷം ഞാൻ സിനിമയേ ചെയ്തിട്ടില്ല. എന്റെ പ്രശ്നങ്ങളൊക്കെ തീരണ്ടേ, എല്ലാം തീർന്നിട്ടാവാമെന്ന് പറഞ്ഞിരുന്നിട്ട് തീരുന്നില്ല. എന്നാ പിന്നെ സിനിമയിലേക്ക് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. ഒരു 4 വർഷമായി സിനിമയുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കമ്മിറ്റഡായി കിടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു സംവിധായകന് കൊടുക്കുന്ന വാക്ക് എന്നൊരു സംവിധാനമുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പുതിയ ആൾക്കാർ പുതിയതായിട്ട് എന്ത് കൊണ്ടുവരുന്നു നോക്കുന്നു. എല്ലാവരുടെയും മനസ്സിൽ dileep എന്ന് പറഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഏത് സീരിയസ് കാര്യങ്ങൾ പറയുമ്പോഴും നർമ്മത്തിൽ കൂടിയൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ പെർഫോമൻസിന് പ്രാധാന്യം കൊടുക്കുന്ന രംഗങ്ങൾ അതിലെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് dileep പറയുന്നത്. ഉടൽ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം രതീഷ് രഘുനന്ദൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന തങ്കമണി എന്ന ചിത്രമാണ് നടന്റേതായി പുറത്തെത്തിയത്. മാർച്ച് 7-നാണ് ചിത്രം വേൾഡ് വൈഡായി തിയേറ്ററുകളിൽ എത്തുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ RB ചൗധരിയും ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മധുരയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.